പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്ന വചനം സൂറത്തുൽ അറാഫിലെ 172-ാമത്തെ വചനമാണ്. ഇപ്പൊ സൂറത്തുൽ അറാഫിലെ 172-ാമത്തെ വചനമാണ് എന്ന് പറഞ്ഞപ്പോ എൻ്റെ സഹോദരങ്ങൾക്ക് അത് മനസ്സിലായിട്ടില്ലെങ്കിലും ആ വചനം വായിച്ചു കേൾക്കുമ്പോൾ ഇത് വളരെ സുപരിചിതമായ വചനമാണല്ലോ എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. ആ വചനം ഞാനൊന്ന് വായിക്കാം. വൈദ് അഖദ റബ്ബുക മിൻ ബനി ആദമ മിൻ ളുഹൂരിഹിം ദുർരിയതഹും വഅശ്ഹദഹും അലാ അൻഫുസിഹിം അലസ്തു ബിറബ്ബിക്കും ഖാലു ബല ഷഹിദ്ന അല ഷഹിദ്ന അൻ തഖൂലു യൗമൽ ഖിയാമത്തി ഇന്നാ കുന്നാ അൻ ഹാദാ ഗാഫിലീൻ. ഇതാണ് ആ വചനം. ഈ വചനമൊക്കെ ഞാൻ ഒരു 10-28 വർഷങ്ങൾക്കൊക്കെ മുമ്പ് എൻ്റെ ജുമാ ഖുതുബകളിലൊക്കെ വിശദീകരിച്ചിരുന്ന ഒരു വചനമാണ്. അന്ന് അതിൻ്റെ പാരമ്പര്യ ചരിത്രപരമായ പദാർത്ഥപരമായ വിശദീകരണമായിരുന്നു അന്ന് ഞാൻ നൽകിയിരുന്നത്. ആ വിശദീകരണം എൻ്റെ സഹോദരങ്ങൾക്കറിയാം എന്താണ് എന്നുള്ളത്. ആദമിനെ Allah സൃഷ്ടിച്ച് ആദമിന്റെ മുതുകുകളിൽ നിന്ന് ഈ ഭൂമിയിൽ സൃഷ്ടിക്കാൻ പോകുന്ന മുഴുവൻ മനുഷ്യരുടെയും റൂഹുകളെ, അർവാഹുകളെ Allah കയ്യിലെടുത്തിട്ട് ചോദിച്ചു, അലസ്തു ബി റബ്ബിക്കും, ഞാനല്ലയോ നിങ്ങളുടെ റബ്ബ് എന്ന് ചോദിച്ചു. അപ്പൊ ആ റൂഹുകളൊക്കെ ഒരേ സ്വരത്തിൽ പറഞ്ഞു, ബല, നീ തന്നെയാണ് ഞങ്ങളുടെ റബ്ബ്, അതിന് ഞങ്ങൾ സാക്ഷിയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ആദമിന്റെ മുതുകിലേക്ക് ആ അറുവാഹുകളെ വീണ്ടും Allah പ്രവേശിപ്പിച്ചു എന്നാണ് നമ്മളതിൻ്റെ പാരമ്പര്യമായിട്ട് മനസ്സിലാക്കി. അതിൻ്റെ ചരിത്രപരമായ വായന, അതിൻ്റെ പദാർത്ഥപരമായ വായന. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് അതിൻ്റെ ഇർഫാനിയായ ആധ്യാത്മികമായ തലത്തിലുള്ള വായനയാണ് ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. വളരെ പിന്നെ ശ്രദ്ധയോടെ എൻ്റെ സഹോദരങ്ങൾ ഈ ക്ലാസ് കേൾക്കണം, അങ്ങനെ എങ്കിലേ വളരെ വ്യക്തമായിട്ട് ഇതിനെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുള്ളൂ. കുറച്ച് പ്രയാസമുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ സഹോദരങ്ങളോട് ശ്രദ്ധയോടുകൂടിയായിരിക്കണം നമ്മൾ ഈ വചനത്തിന്റെ വൈജ്ഞാനികമായ തലം കേൾക്കേണ്ടതും പഠിക്കേണ്ടതും എന്ന് പറയാനുള്ള കാരണം. വൈദ് അഹദ റബ്ബുക, നിന്റെ റബ്ബ് എടുത്ത വേളയിൽ എന്നാണ് അതിന്റെ വൈദ് എന്നുള്ളതും വേള എന്നൊന്നുമല്ല, അതിന്റെ ആ വൈദിലേക്ക് ഇപ്പൊ ഞാൻ പോകുന്നില്ല. അഹദ റബ്ബുക എന്നുള്ളത് നമ്മളൊന്ന് പരിശോധിക്കാം. അഹദ റബ്ബുക എന്ന രണ്ട് സ്ഥലത്താണ് ഖുർആനിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഒന്ന് ഈ സ്ഥലത്ത്, മറ്റൊന്ന് വകദാലിക അഹദ റബ്ബുക ഇദാ അഖദൽ ഖുറാ വഹിയ ളാലിമത്തുൻ എന്ന് പറയുന്ന സൂറത്ത് അൽ ഹൂദിലെ, സൂറത്തുൽ ഹൂദിലെ 102-ാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്. വകദാലിക അഖദ റബ്ബുക ഇദാ അഖദൽ ഖുറാ വഹിയ ളാലിമത്തുൻ എന്ന് പറയുന്ന ആ സ്ഥലത്ത്. എന്തിനാണ് ആ സ്ഥലം പരിശോധിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഇത് ആരോടാണ് പറയുന്നത് എന്നൊന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ അന്വേഷണങ്ങൾ നടത്തുന്നത്. വൈദ് അഖദ റബ്ബുക എന്ന് ആരോടാണ് പറയുന്നത് എന്ന് ഈ രണ്ട് വചനങ്ങളും പരിശോധിച്ചാൽ, അതിൻ്റെ മുമ്പുള്ള ഇടങ്ങൾ പരിശോധിച്ചാൽ വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അത് നമ്മിലെ മൂസയോടാണ് പറയുന്നത് എന്ന്. പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മിലെ മൂസ എന്നൊക്കെ പറയുമ്പോൾ നമ്മിലെ മനുഷ്യ ബുദ്ധിയാണത്. ആ ബുദ്ധിയോടാണ് പറയുന്നത്. ഉദുലന റബ്ബക്ക എന്ന് മൂസയോട് ബനു ഇസ്രായേൽക്കാർ പറയുന്ന അവിടെ ഒരു പ്രയോഗമുണ്ട്. പക്ഷെ ഞാൻ ഈ അഹദ റബ്ബുക്ക എന്ന ഈ പ്രയോഗം തന്നെ ഖുർആനിൽ എവിടെയാണ് വന്നിട്ടുള്ളത് എന്ന് പരിശോധിച്ചപ്പോ സൂറത്തുൽ ഹൂദിലെ 102-ാമത്തെ വചനത്തിലും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് വചനങ്ങളും അഅ്റാഫിലെ 172-ഉം അൽ ഹൂദിലെ 102-ാമത്തെ വചനവും പരിശോധിച്ച് അതിൻ്റെ മുമ്പുള്ള വചനങ്ങളും പരിശോധിച്ചപ്പോ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞത് മൂസയോടാണ് പറയുന്നത് എന്നാണ്. എന്ന് പറഞ്ഞാൽ എന്നോടും നിങ്ങളോടൊക്കെ തന്നെയാണ് പറയുന്നത് എന്നർത്ഥം. പ്രത്യേകം ഇപ്പൊ മനസ്സിലായോ അഹദ റബ്ബുക്ക എന്നുള്ളത് ആരോടാണെന്നുള്ളത് മനസ്സിലാക്കുക.
ശ്രദ്ധയോടെ കേട്ട് പഠിക്കുക നിങ്ങൾ, എൻ്റെ സഹോദരങ്ങൾ കേട്ട് പഠിക്കുക. എന്നിട്ട് ബോധ്യപ്പെടുകയാണ്, ആ ശരി തന്നെയാണല്ലോ ഈ പറയുന്നത്, ഖുർആനിലെ വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്നത് എന്ന് ബോധ്യപ്പെടുകയാണെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയുക. അതാണ് അഖദ റബ്ബുക എന്ന് പറയുന്നത് മൂസയോടാണ്. നമ്മൾ ഖുർആനിന്റെ സാഹചര്യം മനസ്സിലാക്കേണ്ടത് അതിൻ്റെ മുമ്പ് ആരോടാണ് സംസാരം എന്ന് മനസ്സിലാക്കിയിട്ടാണ്. അല്ലാതെ ഒരായത്തിനെ ഏതെങ്കിലും നാട്ടിൽ നടക്കുന്ന ഒരു സംഭവത്തിന്റെ സബബുന്നുസൂല് കൊണ്ടുവരികയല്ല ചെയ്യേണ്ടത്. മുമ്പ് കാലത്ത് നമ്മൾ അങ്ങനെയാണ് പഠിപ്പിക്കപ്പെട്ടത്. സൂറത്തുൽ അറാഫിലെ ഒരായത്ത് ഈ ആയത്ത് ആദമിന്റെ അങ്ങോട്ട് കൊണ്ടുപോവുകയാണ്, പിന്നെ അടുത്ത ആയത്ത് പിന്നെ അങ്ങോട്ട് മുഹമ്മദിന്റെ ഇങ്ങോട്ട് കൊണ്ടുവരിക, പിന്നെ അടുത്ത വേറൊരായത്ത് ഈജിപ്തിലെ എവിടെയെങ്കിലും ഒരാളുണ്ടെങ്കിൽ അയാൾക്ക് കൊണ്ടുവരിക. ഇങ്ങനെ യാതൊരു ബന്ധവും പരസ്പരം ആയത്തുകൾ വചനങ്ങൾ യാതൊരു ബന്ധവുമില്ലാത്ത രീതിയിൽ ഇവയെ മാറ്റിമറിച്ച് സബബുന്നുസൂലുകൾ ഉണ്ടാക്കുന്ന ആ രീതി ശരിയല്ല എന്നാണ് എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് വിനീതമായി പറയാനുള്ളത്. അപ്പോൾ വൈദ് അഖദ റബ്ബുക എന്ന് പറയണത് നമ്മൾ ഓരോരുത്തരോടാണ് പറയുന്നത്. നിങ്ങളുടെ റബ്ബ് എടുത്ത് കളയാണ്. ആരിൽ നിന്ന്? മിൻ ബനി ആദമ. പ്രത്യേകം ശ്രദ്ധിക്കുക, മിൻ ആദമ എന്നല്ല, ആദമിൽ നിന്നല്ല എടുക്കുന്നത് എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. എന്തിനാണ് ഈ ഖുർആനിനെ ഇങ്ങനെ അട്ടിമറിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അള്ളാഹുവിന് ദീന് അങ്ങോട്ട് എന്തിനാണ് പഠിപ്പിക്കുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അല്ല മിൻ ബനി ആദമ എന്ന് പറഞ്ഞ അല്ല ആദമിൽ നിന്ന് എന്ന് നമ്മൾ പറയാ, അങ്ങോട്ട് പഠിപ്പിച്ചു കൊടുക്കുക. ഇതാണ് അള്ളാഹുവിന് ദീന് അങ്ങോട്ട് പഠിപ്പിക്കാൻ നിൽക്കണ്ട എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അല്ല മിൻ ബനി ആദമ എന്ന് പറഞ്ഞാൽ മിൻ ബനി ആദമ എന്ന് തന്നെ മനസ്സിലാക്കുക. ഐ മിൻ ആദമ എന്ന് പിന്നെ നമ്മൾ ഐ അതായത് മിൻ ആദമ, ആദമിൽ നിന്ന് എന്ന് നമ്മൾ പിന്നെ അതിന് വ്യാഖ്യാനം ചമയാതിരിക്കുക, അതിന് വിശദീകരണം സൃഷ്ടിക്കാതിരിക്കുക, അള്ളാഹുവിന് ദീന് അങ്ങോട്ട് പഠിപ്പിക്കാതിരിക്കുക, അതാണ് ചെയ്യേണ്ടത്. അത് ഇപ്പൊ മിൻ ബനി ആദമ എന്ന് പറഞ്ഞാൽ ആദമിൽ നിന്ന് ബിനാ നടത്തുകയാണ്. ആദം എന്ന് പറയുന്നത് നമ്മുടെ ബോധതലത്തിന്റെ ആദ്യ ചവിട്ടുപടിയാണ്.
ദൈമൂമത്ത്, ഒരു മനുഷ്യന്റെ ബോധതലം ആണ് ആദമായിട്ട് എടുക്കുമ്പോൾ, ഒരു തലമാണ് ഞാൻ പറയുന്നത്. നമ്മുടെയൊക്കെ ബോധതലത്തെയാണ് ആദമായിട്ട് നമ്മൾ പരിഗണിക്കുന്നതെങ്കിൽ അതിൻ്റെ ആദ്യ പടിയാണ് ആദം എന്ന് പറയുന്നത്. നമ്മുടെ ബോധതലത്തെ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ആദ്യ ചവിട്ടുപടിയാണ് ആദം. അതിൽ നിന്നാണ് വിജ്ഞാനത്തെ ബിനാ ചെയ്യുന്നത്, കെട്ടിപ്പടുക്കുന്നത്. അതാണ് ബനി ആദം എന്ന് പറയുന്നത്. അതായത് ബനു ഇസ്രായേലിന്റെ തൊട്ട് മുമ്പുള്ള ഒരു മനുഷ്യന്റെ സ്റ്റേജ്. അവനില് അവന്റെ ബോധതലത്തെ ബിനാ ചെയ്യാണ്, നിർമ്മിക്കുകയാണ്. എന്നിട്ടാണ് പിന്നെ അവന് ഇസ്രാ നടത്തുന്നത്. ജ്ഞാനത്തിലൂടെ, അറിവിന്റെ യാഥാർത്ഥ്യങ്ങളിലൂടെ അവന് സഞ്ചരിക്കുന്നത്. എന്നിട്ടാണ് പിന്നെ അറിവ് കെട്ടിപ്പടുക്കുന്നത്. അതാണ് ബനു ഇസ്രായേലിന്റെ തൊട്ട് മുമ്പുള്ള ഒരു മനുഷ്യന്റെ ബോധതലത്തിന്റെ അവസ്ഥയാണ് ബനി ആദം എന്ന് പറയുന്നത്. ഇതൊക്കെ ഫിലോസഫിക്കലാണ്, ഇതൊരു തത്വശാസ്ത്രമാണ്. ഇത് ചരിത്രം പറയുന്ന ഗ്രന്ഥമല്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോ നമ്മുടെ ബോധതല നിർമ്മാണം നടക്കുന്ന വേളയിലാണ് അള്ളാഹു നമ്മുടെ റബ്ബ്, നമ്മെ തെർബിയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഗുരു അല്ലെങ്കിൽ നമ്മുടെ നാഥൻ നമ്മിൽ നിന്ന് എടുത്തു കളയുന്നത്. അതാണ് വയത് അഹദ റബ്ബുക മിൻ ബനി ആദമ എന്ന് പറയുന്നത്. ആദമിൽ നിന്നല്ല എന്നർത്ഥം. അപ്പൊ അവിടെ തന്നെ ഒരട്ടിമറി നടന്നു. ആദമിൽ നിന്ന് എന്നാക്കി, ആദമിന്റെ മുതുകുകളിൽ നിന്ന് എന്നാക്കി. മിൻ ലുഹൂരിഹിം എന്ന് പറഞ്ഞ മിൻ ലഹിരിഹി എന്നല്ല, ആദമിന്റെ മുതുകിൽ നിന്ന് എന്നല്ല, ആദമിന്റെ ബനിയിലെ ലുഹൂറുകളിൽ നിന്ന് എന്നർത്ഥം. ഇനി ലുഹൂർ എന്നുള്ളത് രണ്ടാമത്തെ അട്ടിമറിയാണ്. ലുഹൂർ എന്ന് പറഞ്ഞാല് മുതു എന്നുള്ള അർത്ഥത്തിനല്ല, നമ്മുടെ പിൻ സൈഡ് എന്നുള്ള അർത്ഥത്തിനല്ല. ഖുർആനിൽ ഒരു സ്ഥലത്തും ലഹർ ലുഹൂർ എന്ന് പറഞ്ഞ ആ അർത്ഥത്തിനല്ല quran ഉപയോഗിച്ച ലഹർ ലുഹൂർ പിന്നെ തുലാഹിറൂന ലാഹിർ എന്നൊക്കെ വന്നത് ബാഹ്യമായി അവൻ പുറത്തേക്ക് കൊണ്ടുവരിക, ബാഹ്യമായ തലത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ള അർത്ഥമാണ്. ബാഹ്യതലമാണത്, അതാണ് അവന്റെ. അപ്പോ അവരിൽ നിന്ന് മിൻ ലുഹൂരിഹിം എന്ന് പറയുന്നത് അതാണ്, അവരുടെ ബോധതലത്തെ ആണ് ലുഹൂറാക്കണത്, അതിനെ നിർമ്മിച്ചു കൊണ്ടുവരുന്ന വേളയിൽ എന്നർത്ഥം.
അപ്പോ നമ്മിൽ നിന്ന് നമ്മുടെ തഷ്കീലുൽ വഅയാണ് ബോധതലത്തെ രൂപപ്പെടുത്തുകയും അത് നിർമ്മിക്കപ്പെടുകയും അതിനെ രംഗത്ത് കൊണ്ടുവരികയും അവരുടെ ആ പിന്നെ ബോധതല നിർമ്മാണത്തെ ലാഹിറിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്ന വേളയിലാണ് എടുത്തു കളയുന്നത്. മനസ്സിലായി? ഏത് സന്ദർഭത്തിലാണ് എന്ന് പറയുക, അത് അതിനെ തുലാഹിറൂനെ വെളിപ്പെടുത്തി കൊണ്ടുവരുന്ന വേളയിലാണ്. അപ്പൊ നമ്മുടെ ബോധതല നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന വേളയിൽ ആണ് ഇത് സംഭവിക്കുന്നത് എന്നർത്ഥം. അല്ലാതെ ലുഹൂർ എന്ന് പറഞ്ഞ, ലവാഹിർ എന്ന് പറഞ്ഞ, തുലാഹിറൂന എന്ന് പറഞ്ഞ, അള്ളാഹു ഹുവല്ലാഹിറു വൽ ബാത്തിനു എന്ന് പറഞ്ഞ, വഹീന തലാഹറൂന സിയാബക്ക് എന്ന് പറഞ്ഞ വസ്ത്രം ഉരിഞ്ഞു വെക്കുക എന്ന് പറയുന്നതൊക്കെ ആ വസ്ത്രം ഏതാണെന്നുള്ളതും ആ പിന്നെ എന്താണെന്നുള്ളതും ഒക്കെ നമുക്കറിയാം. ഇപ്പൊ സൂര്യൻ ഉച്ചക്ക് ഒരു മധ്യാഹ്നത്തിലേക്ക് വളരെ വ്യക്തമായി പ്രകടമായി അത് വെളിപ്പെട്ട് നിൽക്കുന്ന സന്ദർഭമാണ് അതിന്റെ ലുഹുർ എന്ന് പറയുന്ന സമയം. അതാണ് സൂര്യന്റെ ലുഹുർ എന്ന് പറഞ്ഞാൽ. സലാത്തുൽ ലുഹുർ ആ സമയത്താണ് ലുഹുർ നമസ്കാരം. അതുകൊണ്ടാണ് ആ പേര് വരാനുള്ള കാരണം. അപ്പോൾ ഒന്ന് ഇത് വളരെ ഇൽഹാറായിട്ട് വെളിപ്പെട്ട് നിൽക്കുന്ന വേളയാണ്, അല്ലാതെ മുതു എന്നുള്ള അർത്ഥത്തിനല്ല എന്നുള്ളത് മനസ്സിലാക്കി. ആ വേളയിൽ എന്താണ് എടുക്കുന്നത്? ദുര്യത്തഹും, അവരുടെ അറിവുകളെ എടുത്ത് കളയാണ്, അവരുടെ പാരമ്പര്യങ്ങളെ, പൈതൃകങ്ങളെ, ആ ബോധതലത്തിൽ ഇതുവരെയുള്ള എന്തൊക്കെ ജ്ഞാനങ്ങളുണ്ടോ അതിനെയൊക്കെ എടുത്ത് കളയാണ്. അതാണ് വൈദ് അഖദ റബ്ബുക്കും മിൻ ബനി ആദമ മിൻ ളുഹൂരിഹിം ദുരിയത്തഹും എന്ന് പറയുന്നത്. അതാണ്. മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. അപ്പൊ നമ്മളൊക്കെ ഈ യാഥാർത്ഥ്യങ്ങളിലേക്ക് നമ്മുടെ ബോധതലത്തെ സൃഷ്ടിക്കപ്പെടുമ്പോൾ, നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ, ബിനാഹ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിലെ ശരിയായ ജ്ഞാനങ്ങളെ നിലനിർത്തി അതിലെ തെറ്റായ ജ്ഞാനങ്ങളെ നമ്മുടെ റബ്ബ്, നമ്മുടെ ഉള്ളിലെ ഗുരു എടുത്ത് കളയാണ് ചെയ്യുന്നത്. നമ്മളെ തെർബിയത്ത് ചെയ്തുകൊണ്ടിരിക്കുക അങ്ങനെയാണല്ലോ. ഇപ്പൊ അഖ്ലാഖിയായിട്ട് തെർബിയത്ത് ചെയ്യുമ്പോൾ നമ്മുടെ പിന്നെ തെറ്റായ സ്വഭാവങ്ങളെ, ഗുണങ്ങളെ മുഴുവൻ എടുത്ത് കളഞ്ഞിട്ടാണ് നല്ല ഗുണങ്ങളെ അവിടെ സ്ഥാപിക്കുന്നത്. അറിവുകളാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പൊ തെർബിയത്ത് ചെയ്യുന്ന ഒരു അധ്യാപകൻ എന്താ ചെയ്യുക, ഒരു ഗുരു എന്താ ചെയ്യുക? ആ ശിഷ്യന്മാരിൽ അവരുടെ തെറ്റായ അറിവുകളെയൊക്കെ എടുത്തു കളഞ്ഞ് ശരിയായ ജ്ഞാനങ്ങൾ അവരിൽ നിറക്കുക ചെയ്യാം.
അവരുടെ തെറ്റായ സ്വഭാവങ്ങൾ, ഗുണങ്ങളുണ്ടെങ്കിൽ അതിനെ മാറ്റിയെടുത്ത് അവരെ സംസ്കാര സമ്പന്നതയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരികയാണ് ചെയ്യുക. അതാണ് ഒരു ഗുരു ചെയ്യുക. അതല്ലേ തെർബിയത്ത്, അതല്ലേ റബ്ബ് ചെയ്യുന്നത്, അതല്ലേ നമ്മുടെ നാഥൻ ചെയ്യുന്നത്. ഇത് മനസ്സിലാക്കാൻ എന്താണ് ഇത്ര പ്രയാസം എന്നറിയില്ല. ഇതിനെ സങ്കീർണമാക്കി കളഞ്ഞതാണിത്. സങ്കീർണമാക്കി കളഞ്ഞു. ഒന്നാമത് അർവാഹുകൾ എന്ന പ്രയോഗം തന്നെ ഖുർആനിലില്ല. റൂഹ് എല്ലാവർക്കും ഒന്നാണ്. അത് നാലാം മാസത്തിൽ ഓതുന്ന ഈ പറയുന്ന റൂഹിനെ കുറിച്ചല്ല പറയുന്നത്. അത് ജ്ഞാനത്തിന്റെ, അറിവിന്റെ ചൈതന്യത്തെയാണ് റൂഹ് എന്ന് പറയുന്നത്. അതാണ് അവന്റെ രീഹ്. ആ ജ്ഞാനത്തിന്റെ പരിമളമാണ് അവനിൽ ഉണ്ടാകേണ്ടത്. ആ രീഹ് യൂസുഫാണ് യാക്കൂബിനെ കണ്ണു തുറപ്പിച്ചത്. ആ രീഹും ആ കമീസുമാണ് യാക്കൂബിന്റെ കണ്ണു തുറപ്പിച്ചത്. കാഴ്ച കിട്ടിയത് അങ്ങനെയാണ്, ശരിയായ ഉൾക്കാഴ്ച ലഭിച്ചത്. നമ്മുടെ ബാഹ്യമായ കണ്ണിന്റെ കാഴ്ച പോയതല്ല പറയണത്. അങ്ങനെയാണ് നമ്മളൊക്കെ കുട്ടിക്കാലത്ത് പഠിപ്പിക്കപ്പെട്ടത്. കരഞ്ഞ് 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 യാക്കൂബിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. ഏത് കാഴ്ചയാണ് എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലായെങ്കിലേ ആ കമീസും ആ രീഹും ഒക്കെ നമുക്ക്, റൂഹും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. പോട്ടെ, അത് സാന്ദർഭികമായി ഒന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. എന്നിട്ട് അഷ്ഹദഹും അല അൻഫുസിഹിം, അവരുടെ മനസ്സിന്റെ യാഥാർത്ഥ്യങ്ങൾ ഓരോന്നും അവർക്ക് കാണിച്ചു കൊടുത്ത് അവരെ അതിന് സാക്ഷികളാക്കി. നമ്മുടെ ബുദ്ധിക്ക്, നമ്മുടെ ചിന്തക്ക്, മൂസയോടാണല്ലോ അത് പറയണത്. നമ്മുടെ ചിന്തക്ക്, ബുദ്ധിക്ക്, നമ്മുടെ ബോധതലത്തിന്, നമ്മുടെ മനസ്സിന്റെ എന്തൊക്കെയാണ് അതിലെ കാര്യങ്ങളെന്നുള്ളതും അത് നമ്മെ എവിടേക്കൊക്കെ കൊണ്ടുപോകും നമ്മുടെ മനസ്സെന്നും അതൊക്കെ അതിന്റെ യാഥാർത്ഥ്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതും എല്ലാം അവരെ ബോധ്യപ്പെടുത്തി അവരെ അതിന് സാക്ഷികളാക്കി കാണിച്ചു കൊടുക്കുകയാണ്. അവരുടെ ബുദ്ധിപരമായി അവരതിനെ സാക്ഷികളാക്കി തീർക്കുകയാണ് ചെയ്യുന്നത്. അതാണ് വാശിഹദഹും അലാ അൻഫുസിഹിം. നമ്മുടെ മനസ്സ് നമ്മളെ ഇതുവരെ ഏതൊക്കെ ഹവകളിലൂടെയാണ്, ദേഹേച്ഛകളിലൂടെയാണ് നമ്മെ നയിച്ചിരുന്നത് എന്ന യാഥാർത്ഥ്യം നമ്മുടെ ബുദ്ധിക്ക് ബോധ്യപ്പെടുകയാണ് ചെയ്യുന്നത്. എന്തൊക്കെ പകയാണ് നമ്മുടെ മനസ്സിലുണ്ടായിരുന്നത്, എന്തൊക്കെ കിബറുകളാണ് നമ്മുടെ മനസ്സിലുണ്ടായിരുന്നത്, എന്തൊക്കെ ഹിക്ദുകളാണ്, കറാഹത്തുകളാണ്, അദാവത്തുകളാണ്, ഹസദാണ്, ഇതൊക്കെ ഈ മനസ്സിന്റെ എല്ലാ യാഥാർത്ഥ്യങ്ങളും നമ്മുടെ ബുദ്ധിക്ക് ബോധ്യപ്പെടുത്തി തരികയാണ് ചെയ്യുന്നത്. അതിന് നമ്മൾ സാക്ഷികളാകുകയാണ് ചെയ്യുന്നത്. അതാണ് വഅശ്ഹദഹും അലാ അൻഫുസിഹിം എന്ന് പറയുന്നത്.
എന്നിട്ടാണ് ചോദിക്കുന്നത്, അലസ്തു ബിറബ്ബിക്കും, ഇങ്ങനെ നിങ്ങളെ തെർബിയത്ത് ചെയ്ത് കൊണ്ടുവന്നത് ഞാനല്ലേ എന്ന് ചോദിക്കുക. നമ്മുടെ ഗുരു ചോദിക്കുകയാണ് നമ്മോട്. നമ്മള് ഈ നബിയുടെ ശബ്ദത്തേക്കാൾ നിങ്ങളുടെ ശബ്ദം ഉയർത്തരുത് എന്ന് പറഞ്ഞപ്പോ അത് സത്യത്തിൽ ഒരു മനുഷ്യന്റെ അവനവന്റെ ഏകാഗ്രതയിൽ അവനോട് അവന്റെ ഉള്ളിൽ നിന്ന് അവന്റെ സംസാരമാണത്. നമ്മുടെ ഉള്ളിലെ നബിയുടെ മുകളിലേക്ക് നമ്മുടെ ശബ്ദമുയരാൻ പാടില്ല എന്നുള്ളത് എന്നതുപോലെ തന്നെയാണ് നമ്മുടെ ഉള്ളിൽ നിന്നുള്ള ചോദ്യമാണത്, അലസ്തു ബി റബ്ബിക്കും എന്നുള്ളത്. ശരിക്കും നമ്മുടെ റബ്ബ് തന്നെയാണ് നമ്മളെ വളർത്തിക്കൊണ്ടുവരുന്നത്. സത്യമാണ്. നമ്മുടെ മനസ്സിന്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് ബോധ്യപ്പെടുത്തി തന്ന്, അതിന്റെ യാഥാർത്ഥ്യങ്ങൾ നമുക്ക് ബോധ്യപ്പെടുത്തി തന്ന്, അതൊക്കെ തെറ്റായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കി തന്ന് നമ്മളെ തെർബിയത്ത് ചെയ്ത് കൊണ്ടു വന്നിരുന്നത് നമ്മുടെ ആ നാഥൻ തന്നെയായിരുന്നു എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടുകയാണ്. അതാണ് അലസ്തു ബി റബ്ബിക്കും ഖാലു ബല എന്ന് പറയുന്നത്. അത് അതെ അതെ അതെ, സത്യമാണ്. ഞങ്ങളെ തെർബിയത്ത് ചെയ്തു കൊണ്ടുവന്ന നാഥൻ ഗുരു നീ തന്നെയാണ് എന്നുള്ളത് നമ്മൾ അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്. അത് അൻ തഖൂലു യൗമൽ ഖിയാമത്തി, ഇത് എന്തിനാണ്? നിങ്ങൾക്ക് ഒരു ഫസിൽ നടക്കും, നിങ്ങൾക്കൊരു ഖിയാമത്തുൽ ഇൻസാൻ, ഒരു ഇൻസാൻ നിങ്ങളിൽ നിലവിൽ വരും. അതാണ് ഈ ഖിയാമത്തിലാണ് ഫസിൽ സംഭവിക്കുക. തഫ്സീൽ യൗമുൽ ഖിയാമത്താണ് നമ്മുടെ മുഫസ്സിൽ. നമ്മളതില് ഇന്ന യൗമുൽ ഫസലി കാന മീഖാത്ത, ഹക്കും ബാത്തിലും ഫസലാക്കി കിട്ട വേറ് പിരിഞ്ഞ് കിട്ടുന്ന വേള യൗമുൽ ഖിയാമത്തിലാണ്. അവിടെയാണ് ഒരു ഇൻസാൻ രൂപപ്പെടുന്ന വേള, ഒരു ഇൻസാനുൽ കാമിൽ രൂപപ്പെടുന്ന വേള അവന്റെ യൗമുൽ ഖിയാമത്തിലാണ്. ഒരു ഇൻസാൻ അവനിൽ നിലവിൽ വരുന്ന വേള അതാണ്. ഒന്നുകൂടി വിശദീകരിച്ചാൽ ഈസ അവനിൽ ജനിക്കുന്ന വേളയാണ് അവന്റെ യൗമുൽ ഖിയാമത്ത് എന്നർത്ഥം. ഈ ഖിയാമത്ത് എന്ന് പറയുന്നത് പരം ലോകം എന്നുള്ളതിന് ആ കാമ യഖൂമ ഖിയാമത്ത് എന്നുള്ള ആ വാക്കിന്, ആ പദത്തിന് എങ്ങനെ അർത്ഥം കിട്ടിയെന്ന് എനിക്ക് യാതോ ആലോചിച്ചിട്ട് ഒരിക്കലും എനിക്ക് എത്തും പിടിയും കിട്ടാത്തൊരു ഇതാണത്. ഇപ്പൊ സാഅത്ത് എന്ന വാക്കിനൊരർത്ഥമുണ്ട്, അതിൽ നിന്ന് മാറ്റി അതിനെ അന്ത്യനാൾ എന്നാക്കുക.
ഖിയാമത്ത് ഖാമ യഖൂമു യൗമ തഖൂമുന്നാസു ലി റബ്ബിൽ ആലമീൻ എന്ന് പറയുന്ന ആ വേള, ആ ഖിയാമത്ത് എന്നുള്ളതിന് പരലോകം എന്നുള്ളതിന് എങ്ങനെ യൗമുൽ ആലമുൽ ഉഖ്റ എന്ന അർത്ഥം എങ്ങനെ കിട്ടിയെന്ന് എനിക്ക് ഇതുവരെയും പിടികിട്ടാത്തൊരു കാര്യമാണ്. അപ്പൊ നമ്മൾ ചെയ്തത് എന്താന്ന് പറഞ്ഞപ്പോ നമ്മൾ പറഞ്ഞല്ലോ മാലിക് യൗമുദ്ദീൻ, യൗമുദ്ദീൻ എന്ന് പറഞ്ഞ ദീൻ എന്നുള്ളതിന് പരലോകം എന്ന് എങ്ങനെ കിട്ടിയെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തിൽ നിന്ന് അതിനെ വ്യതിചലിപ്പിച്ച് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു തലത്തിലേക്ക് ആ വചനത്തെ അല്ലെങ്കിൽ ആ വാക്കിനെ നമുക്ക് വേണ്ടി അതിനെ തെറ്റായി വ്യാഖ്യാനിക്കുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അപ്പൊ ഖിയാമത്ത് ഇൻസാനാണ്, ഒരു ഇൻസാൻ പിന്നെ അവനിൽ നിന്ന് എഴുന്നേൽക്കുകയാണ് ചെയ്യുന്നത്, അവനിൽ ഒരു ഇൻസാനുൽ കാമിൽ രൂപപ്പെടുകയാണ് ചെയ്യുന്നത്. അതായത് ഞാൻ ഒന്നുകൂടി പറഞ്ഞാൽ ഈസ ബിനു മറിയം ജനിക്കുന്ന വേളയാണത് എന്നർത്ഥം. ഈസയുടെ മർഹലയാണ്, മേഖലയാണത് എന്നർത്ഥം. ആ തലത്തിലേക്ക് മനുഷ്യ ബുദ്ധിയും ചിന്തയും അവന്റെ ആത്മീയമായ തലവും ഉയരുന്ന വേളയാണെന്നർത്ഥം. ആ വേളയിൽ അതാണ് അവന്റെ മുഫസ്സിൽ, അവിടെയാണ് അവന് ഫസൽ സംഭവിക്കുന്നത്. അങ്ങനെ ആ വേളയിൽ നിങ്ങൾ ഇന്നാ കുന്ന അൻഹാദ ഗാഫിലീൻ, ഇതിനെക്കുറിച്ച് ഞങ്ങൾ അശ്രദ്ധരായിരുന്നു എന്ന് നിങ്ങൾ പറയാതിരിക്കാൻ വേണ്ടി പറയും എന്നുള്ളത് കൊണ്ട്, പറയാതിരിക്കാനെന്നല്ല, നിങ്ങൾ അങ്ങനെ ഒരു ഒരു വാക്ക് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രവർത്തനം അല്ലെങ്കിൽ അങ്ങനത്തെ സ്വഭാവങ്ങൾ നിങ്ങളിൽ നിന്ന് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ അശ്രദ്ധരായിരുന്നല്ലോ എന്ന ആ നിലക്കുള്ള അഷറക്ക ആബാഉന, ഞങ്ങളുടെ പൈതൃകങ്ങളാണ് ഞങ്ങളിൽ തെറ്റായ അറിവുകൾ നൽകിയത് എന്ന് നിങ്ങൾ പറയാതിരിക്കാൻ. അതാണ് അതിനുശേഷം തുടർന്ന് പറയുന്നത്. അതാണ് അഷറക്ക ആബാഉന എന്ന് പറയുന്നത്. ആബാ നമ്മൾ പഠിച്ചു, നമ്മുടെ വാപ്പാരെന്നല്ല, തന്നെ നമ്മുടെ പിതാക്കൾ തന്നെയാണത്. നമ്മുടെ പൈതൃകങ്ങളായ ഒരുപാട് അറിവുകളാണ് ഞങ്ങളിൽ തെറ്റായ അറിവുകൾ ഉണ്ടാക്കി തീർത്തത് എന്ന് നിങ്ങൾ പറയും എന്നുള്ളത് കൊണ്ടാണത്. അതുകൊണ്ടാണ് നിങ്ങളെ ഞാൻ ഇങ്ങനെ തെർബിയത്ത് ചെയ്ത് വളർത്തിക്കൊണ്ടുവന്നത്. ഇതാണ് അതിൻ്റെ ഒരു ചെറിയ, ഏറ്റവും ചുരുങ്ങിയ ഒരു വിശദീകരണമാണ് ഞാനിപ്പോൾ നൽകിയിട്ടുള്ളത്. ബാക്കി പിന്നീട് ഏതെങ്കിലും സന്ദർഭങ്ങളിൽ വിശദീകരിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സലാം.